ബി ജെ പി മുൻ വയനാട് ജില്ലാ പ്രസിഡന്റ് കെ പി മധു കോൺഗ്രസിൽ ചേർന്നു. പാർട്ടിയിൽ അംഗത്വമെടുത്ത മധുവിന് ഡി സി സി ഓഫീസിൽ വെച്ച് സ്വീകരണം നൽകി. ദീർഘകാലം ബി ജെ പി ജില്ലാ പ്രസിഡന്റായിരുന്നു K P Madhu. B J P സംസ്ഥാന സമിതി അംഗവും കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ആളായിരുന്നു. കടുത്ത അവഗണന നേരിട്ടതുകൊണ്ടാണ് പാർട്ടി വിട്ടതെന്ന് കെ പി മധു പറഞ്ഞു.
നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, നമുക്കറിയാം കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉള്ള ഒരു പാർട്ടി, ഏതെങ്കിലും ഒരു സർക്കിളോ വേലികളോ കിട്ടാത്തൊരു പാർട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയാണ് കോൺഗ്രസ്സിൽ ചേർന്നിട്ടുള്ളത്. അപ്പോൾ പാർട്ടി നിശ്ചയിക്കുന്ന തരത്തിൽ ഏത് തരത്തിലാണോ എവിടെയാണോ പ്രവർത്തിക്കുന്നതെന്ന് പാർട്ടി നിശ്ചയിക്കുന്ന തലത്തിൽ പ്രവർത്തിക്കും.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ടോ പാർട്ടി?
അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ഓഫറിൻ്റെ പുറത്തല്ല ഞാൻ പാർട്ടി ചേർന്നത്. എന്നോടൊരു ഓഫറും പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അതിൻ്റെമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ആവശ്യമാണ്. പ്ലാറ്റ്ഫോം മാത്രമല്ല, ഒരു ചുമതലകളൊക്കെ ആവശ്യമായിട്ടുണ്ട്. അത് പാർട്ടി തീരുമാനിച്ച് തരുമെന്ന് വിചാരിക്കും.
ദീർഘകാലം ജില്ലാ പ്രസിഡന്റായിരുന്നു ബി ജെ പിയുടെ.
അതെ
സുരേന്ദ്രന്റെ അടക്കം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ചുക്കാൻ പിടിച്ചൊരു വ്യക്തിയാണ്.
അതെ,
അത്തരത്തിൽ ബി ജെ പി നിന്ന് കടുത്ത രീതിയിലുള്ള അവഗണന നേരിട്ടുകൊണ്ടാണ് അത്തരത്തിലൊരു മനമാറ്റത്തിന് കാരണമുണ്ടായത്.
അത് ഞാൻ മുൻപ് കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല.
കോൺഗ്രസിന്റെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണോ പാർട്ടിയിലേക്ക് വന്നത്?
ഒരു ദിവസം പിന്നെ കോൺഗ്രസ് ചേർന്നിട്ട് ഇന്ന് തന്നെ ഇതിൻ്റെ ആശയം ഒക്കെ ഉൾക്കൊണ്ടു എന്ന് പറഞ്ഞാൽ അതൊരു അപകാശകരമായിട്ടൊരു സാധനമായി പോകും.
പക്ഷെ അങ്ങനെയല്ല, ഒരു കോൺഗ്രസ് തെരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെയാണെങ്കിലും അതിനൊരു
അതല്ല, കോൺഗ്രസ് തിരഞ്ഞെടുക്കുന്നത് വെച്ചാൽ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുന്നതായിട്ടുണ്ട്. ഒന്ന്, ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു നല്ല ജനാധിപത്യ ബോധമുള്ള ജനാധിപത്യ പാർട്ടിയാണ്, അതുകൊണ്ടാണ് അതിനെ ചേർന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ പഠിക്കുന്നത്.
കോൺഗ്രസ്.